കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ലാത്തൊരു വാർത്തയായിരുന്നു I S R O Vikas engine restart പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി എന്നത്. I S R O പുനരുപയോഗിക്കാൻ കഴിയുന്ന റോക്കറ്റ് നിർമ്മാണത്തിൽ ഒരു നാഴികക്കല്ല് പിന്നിട്ടിരിക്കുന്നു എന്നാണ് ആ വാർത്ത സൂചിപ്പിക്കുന്നത്. ജാനുവരി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മഹേന്ദ്രഗിരിയിൽ I S R O propulsion കോംപ്ലക്സിലെ engine test ഫെസിലിറ്റിയിൽ വികാസ് എഞ്ചിൻ റീസ്റ്റാർട്ട് പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. അറുപത് സെക്കൻഡ് എഞ്ചിൻ പ്രവർത്തിക്കുകയും അത് കഴിഞ്ഞ് നൂറ്റി ഇരുപത് സെക്കൻഡ് നേരത്തേക്ക് ഷട്ടിംഗ് ഓഫ് ചെയ്യുകയും അത് കഴിഞ്ഞ് എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്ത് അധികമായി വീണ്ടും ഏഴ് സെക്കൻഡ് പ്രവർത്തിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപ് നടത്തിയ പരീക്ഷണങ്ങളിലെല്ലാം തന്നെ ഷട്ട് ഓഫ് ദൈർഘ്യം കുറവായിരുന്നു. വിക്ഷേപണ വാഹനങ്ങളുടെ ദ്രാവകഘട്ടങ്ങളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്ന വർക്ക് ഹോഴ്സ് എഞ്ചിനാണ് വികാസ് എഞ്ചിൻ. വിക്ഷേപിക്കുന്ന റോക്കറ്റിലെ പുനരുപയോഗിക്കാൻ കഴിയുന്ന ഘട്ടങ്ങൾ വീണ്ടെടുക്കാനുള്ള സാങ്കേതിക വിദ്യയുടെ വികസനത്തിലെ ഒരു നാഴികക്കല്ലാണ് മഹേന്ദ്രഗിരിയിൽ നടന്ന പരീക്ഷണം. ഈ വിജയം പുനരുപയോഗിക്കാൻ കഴിയുന്ന വിക്ഷേപണ വാഹനങ്ങളുടെ നിർമ്മാണത്തിലേക്ക് ഇന്ത്യയെ നയിക്കും. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യുന്നതിനും പ്രവർത്തനം പരിശോധിക്കുന്നതിനുമായി നിരവധി പരിശോധനകൾ I S R O നടത്തി വരികയായിരുന്നു. ഈ പരീക്ഷണത്തിൽ എഞ്ചിൻ അറുപത് സെക്കൻഡ് നേരത്തേക്ക് പ്രവർത്തിപ്പിച്ചു. തുടർന്ന് നൂറ്റി ഇരുപത് സെക്കൻഡ് നേരത്തേക്ക് ഷട്ട് ഓഫ് ചെയ്തു. തുടർന്ന് എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യുകയും ഏഴ് സെക്കൻഡ് നേരത്തേക്ക് ഫയറിംഗ് നടത്തുകയും ചെയ്തു. ടെസ്റ്റ് നടത്തിയ ഘട്ടത്തിൽ എല്ലാ എഞ്ചിൻ പാരാമീറ്ററുകളും പ്രതീക്ഷിച്ചതുപോലെ നോർമലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നാൽപ്പത്തിരണ്ട് സെക്കൻഡ് ഷട്ട് ഓഫ് സമയവും ഏഴ് സെക്കൻഡ് ഫയറിങ്ങുമായി ദൈർഘ്യം കുറഞ്ഞ പരീക്ഷണം വിജയകരമായി നടത്തിയിരുന്നു. ഫ്രാൻസിന്റെ സാങ്കേതിക സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ I S R O വികസിപ്പിച്ചതായിരുന്നു വികാസ് എഞ്ചിൻ. ഇക്കാലത്തിനിടയിൽ കാലോചിതമായ പല പരിഷ്കരണങ്ങൾക്കും വിധേയമായി. I S R O വികസിപ്പിച്ച ഹൈപ്പർഗോളിക് ലിക്വിഡ് ഫ്യൂൽ റോക്കറ്റ് എഞ്ചിനിൽ പെടുന്നതാണ് Vikas engine. P S L V, G S L V, L V M three എന്നിവയുൾപ്പെടെ വിവിധ വിക്ഷേപണ വാഹനങ്ങളുടെ ലിക്വിഡ് സ്റ്റേജിന് വികാസ് എഞ്ചിൻ ശക്തി പകരുന്നു. റോക്കറ്റ് വിക്ഷേപണത്തിലെ അതിന്റെ ഏറ്റവും ചിലവേറിയത് ആദ്യഘട്ടമാണ്. ഭൂമിയുടെ ശക്തമായ ഭൂഗുരുത്വാകർഷണത്തെയും സാന്ദ്രതയേറിയ അന്തരീക്ഷ പാളികളെയും മറികടക്കാൻ വലിയ ത്രസ്റ്റ് ആവശ്യമാണ്. അത് നൽകുവാൻ വേണ്ടിയാണ് വിക്ഷേപണത്തിന്റെ ആദ്യഘട്ടത്തിൽ ബൂസ്റ്റർ എന്നറിയപ്പെടുന്ന ശക്തിയേറിയ റോക്കറ്റ് എഞ്ചിൻ ഉപയോഗിക്കുന്നത്. ബൂസ്റ്റർ അതിന്റെ ദൗത്യം കഴിഞ്ഞാൽ, ഇന്ധനം പൂർണ്ണമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ബൂസ്റ്റർ എഞ്ചിൻ കട്ട് ഓഫ് നടത്തുകയും റോക്കറ്റിൽ നിന്ന് വേർപെട്ട് ഭൂമിയിൽ പതിക്കുകയുമായിരുന്നു പതിവ്. അതുകൊണ്ട് തന്നെ റോക്കറ്റ് വിക്ഷേപണം വൻ ചിലവേറിയതായി തുടർന്നു പോന്നു.
എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് അവരുടെ ഫാൽക്കൺ നയൻ റോക്കറ്റിന്റെ പുനരുപയോഗിക്കാൻ കഴിയുന്ന ആദ്യഘട്ടം വികസിപ്പിക്കാനുള്ള ശ്രമം തുടങ്ങി. വികസിപ്പിച്ചെടുക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു. റോക്കറ്റിന്റെ രണ്ടാം ഘട്ടവും പേലോഡും വിക്ഷേപിച്ച ശേഷം ബൂസ്റ്റർ വിക്ഷേപണ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചിറക്കുകയോ അല്ലെങ്കിൽ കടലിൽ നിലയുറപ്പിച്ചിട്ടുള്ള ഡ്രോൺ ഷിപ്പിൽ ലാൻഡ് ചെയ്യുകയോ ആയിരുന്നു പതിവ്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറിൽ നിരവധി തവണ ബൂസ്റ്റർ തിരിച്ചിറക്കുന്നതിൽ സ്പേസ് എക്സ് വിജയിച്ചു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് റീസപ്ലൈ മിഷൻ ഉപയോഗിച്ച റോക്കറ്റ് കോർ ബി പത്ത് ഇരുപത്തൊന്ന് പിന്നീട് രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ എസ് ഇ എസ് പത്ത് സാറ്റലൈറ്റ് വിക്ഷേപിക്കാൻ ഉപയോഗിച്ചു. ലോഞ്ച് പ്രൈസ് കുറയ്ക്കാൻ ഈ ശ്രമം സഹായകരമായി. രണ്ടായിരത്തി പതിനെട്ടിൽ ഫാൽക്കൺ നയൻ റോക്കറ്റിന്റെ റീയൂസബിൾ ബൂസ്റ്ററുകൾ ഉപയോഗിച്ച് നടത്തുന്ന വിക്ഷേപണത്തിന്റെ വില അറുപത്തിരണ്ട് മില്യൺ ഡോളറിൽ നിന്ന് അമ്പത് മില്യൺ ഡോളറിൽ താഴെയാക്കി സ്പേസ് എക്സ് കുറച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുതൽ ഫാൽക്കൺ നയൻ ബൂസ്റ്ററുകളുടെ വീണ്ടെടുക്കലും പുനരുപയോഗവും പതിവായി മാറി. സ്പേസ് എക്സ് ബൂസ്റ്റർ ലാൻഡിങ്ങിൽ തൊണ്ണൂറ് ശതമാനം വിജയമുള്ളതായി കണക്കാക്കുന്നു. യു എസിലെ തന്നെ റോക്കറ്റ് ലാബ്, ആമസോണിന്റെ സ്ഥാപകൻ ജെഫ് ബെസോസിന്റെ ഉടമസ്ഥതയിലുള്ള ബ്ലൂ ഒറിജിൻ തുടങ്ങിയവരും പുനരുപയോഗിക്കാനുള്ള റോക്കറ്റ് നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരുന്നു. അതിൽ പൂർണ്ണമായും വിജയിക്കാൻ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. I S R O വളരെ വൈകാതെ ബൂസ്റ്റർ തിരിച്ചിറക്കാനുള്ള സാങ്കേതികവിദ്യ വികസിപ്പിക്കുമെന്ന് നമുക്ക് കരുതാം.